അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പാലക്കാട് മൂന്നാമതെത്തിയെങ്കിലും ആദ്യാന്തം ലീഡ് നിലനിർത്തിയ ആലത്തൂർ ബി എസ് എസ് ഗുരുകുലം ഇത്തവണയും സ്കൂളുകളിൽ ഒന്നാമത് തന്നെയാണ്. ഗുരുകുലത്തിന്റെ ചിറകിലേറിയാണ് പാലക്കാട് പോയിന്റ് വാരിക്കൂട്ടിയത്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തുടർച്ചയായ പതിനൊന്നാം വർഷവും മികച്ച സ്കൂളെന്ന നേട്ടം കൈപ്പിടിയിലൊതുക്കിയാണ് ആലത്തൂർ ബി എസ് എസ് ഗുരുകുലം സ്കൂളിലെ വിദ്യാർത്ഥികൾ കൊല്ലത്തുനിന്ന് തിരിക്കുന്നത്. കഴിഞ്ഞ തവണ കോഴിക്കോടിന്റെ മണ്ണിൽ നേടിയ വിജയത്തിന് പിന്നാലെ ആരംഭിച്ച പരിശീലനത്തിൽ നിന്ന് നേടിയ ആത്മവിശ്വാസവുമായാണ് ഓരോ മത്സരാർത്ഥിയും അരങ്ങ് തകർത്തത്. ഇരുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് പോയിന്റോടെയാണ് ഇത്തവണത്തെ വിജയം. കഴിഞ്ഞ പത്ത് വർഷമായി ഹൈസ്കൂൾ തലത്തിൽ ഒന്നാമതെത്തിയ ഗുരുകുലത്തിന് ഇക്കുറി ഒരു പൊൻതൂവൽ കൂടിയുണ്ട്. ഹയർ സെക്കൻഡറി തലത്തിലും ഒന്നാമത് ഗുരുകുലം തന്നെ. ഹൈസ്കൂൾ തലത്തിൽ നൂറ്റിയൊന്ന് പോയിന്റും ഹയർ സെക്കൻഡറി തലത്തിൽ നൂറ്റിനാൽപ്പത്തിയെട്ട് പോയിന്റുമാണ് ഗുരുകുലം നേടിയത്. സംസ്കൃതോത്സവത്തിൽ മുപ്പത്തിയഞ്ച് പോയിന്റ് നേടി മൂന്നാം സ്ഥാനത്തെത്തി. പങ്കെടുത്ത അൻപത്തിയെട്ട് ഇനങ്ങളിൽ അൻപത്തിയൊന്നിലും വിജയിക്കാനായി. മദ്യവും മയക്കുമരുന്നുമല്ല, കലയാണ് ലഹരിയെന്ന സന്ദേശം ഓരോ ഇനത്തിലും പ്രമേയമായി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മുപ്പതിനങ്ങളിലും ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇരുപത്തിയൊന്നിനങ്ങളിലും സംസ്കൃത വിഭാഗത്തിൽ ഏഴിനങ്ങളിലുമായി സ്കൂളിൽ നിന്നും നൂറ്റി എൺപത്തിനാല് വിദ്യാർത്ഥികളാണ് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുത്തത്. U T V News, Palakkad.